pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.
വേദയുടെ മുന്നിൽ ശ്രീകാന്തിനെ എം എൽ എ വാസവൻ തല്ലി ചതയ്ക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ ദേഷ്യത്തോടെ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, മതി, ഇനി അയാളെ ഒന്നും ചെയ്യണ്ട. നിയമത്തിന് മുന്നിൽ ഇയാൾക്ക് ശിക്ഷയുണ്ട്, അത് ഞാൻ തന്നെ വാങ്ങിച്ചു കൊടുക്കും. രോഗിയായ അച്ഛനെ തട്ടിക്കൊണ്ടുപോയി ഈ അവസ്ഥയിലാക്കിയ ഇയാളെ ഞാൻ വെറുതെ വിടില്ല. ഇനി ഒരിക്കലും എന്റെയും വിക്രമിന്റെയും ജീവിതത്തിൽ നിങ്ങൾ കടന്നു വരാൻ പാടില്ല. ഇതിനെന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ഈ വേദ ചെയ്യും. നേരം ശ്രീകാന്ത് വേദയോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. എന്നോട് ക്ഷമിക്ക് വേദ, അറിയാതെ ഒരബദ്ധം പറ്റിപ്പോയതാ. നീ ഇത് ആരോടും പറയരുത്. അച്ഛനറിഞ്ഞ പിന്നെ എന്നെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടും. ഇത് കേട്ട് എം എൽ എ വാസവൻ പറയുക, എന്നെ പോലൊരു മകൻ അയാൾക്ക് എന്തിനാ? സ്വന്തം കൂടപ്പിറപ്പിനെ പോലും ചതിക്കാൻ മടിയില്ലാത്തവനല്ലേ നീ. എന്നെയും നീ കൂടെ കൂട്ടി ചതിക്കാനല്ലായിരുന്നു ഉദ്ദേശം. നീ ഒന്നോർത്തോ ശ്രീകാന്തെ, ഇതുകൊണ്ടൊന്നും കളി അവസാനിക്കുന്നില്ല. ഇനി കാണാൻ പോകുന്നത് ഈ വാസവന്റെ കളിയാണ്. നിന്റെ അനിയത്തിക്ക് എന്റെ മകനെ ഇഷ്ടമാണെങ്കിൽ എങ്ങനെയും ആ കല്യാണം ഞാൻ നടത്തും. ഇത് വാസവനാ പറയുന്ന. നേരം പെട്ടെന്ന് ഏതാ ആംബുലൻസിനെ വിളിക്കുന്നുണ്ട്. മാഷിനെ ഇതിലേക്ക് കയറ്റുന്നുണ്ട്. പുറകെ പോലീസും എത്തുക. നേരം ശ്രീകാന്ത് ഞെട്ടിത്തരിച്ചു നിൽക്കുന്നുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്താ കരുതിയത്? നിങ്ങളെ അങ്ങ് വെറുതെ വിടുവെന്നോ? ഇനി നിയമത്തിന്റെ വഴിയിലൂടെ കാര്യങ്ങൾ നടക്കും. നിങ്ങളുടെ പുറകെ ആരാണെന്നും കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. നേരം ഇൻസ്പെക്ടർ സാബു ദേഷ്യത്തോടെ വേദയെ നോക്കുക. നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്താ പറഞ്ഞത്? അച്ഛനെ തട്ടിക്കൊണ്ടുപോയത് വിക്രത്തിന്റെ ശത്രുക്കളാണെന്ന് അല്ലേ? എന്നാ കേട്ടോ, ഇതാ നിൽക്കുന്ന ശ്രീകാന്ത്, അതായത് എന്റെ ഏട്ടൻ, ഇയാളാണ് അച്ഛനെ തട്ടിക്കൊണ്ടു വന്നത്. ഇത്രയും നാള് ആ മുറിക്കിൽ അടച്ചിട്ടിരിക്കുമായിരുന്നു. അതുപോലെ എന്നെയും ഇയാൾ തട്ടിക്കൊണ്ടു വന്നു. ഈ നിൽക്കുന്ന എം എൽ എ വാസവനാണ് എന്നെയും അച്ഛനെ രക്ഷപ്പെടുത്തിയത്. ഇത് കേട്ട് വാസവൻ ഇൻസ്പെക്ടറെ നോക്കി പറയുക, സാറും ഇവനും ഇരുവശങ്ങളിലെ നാണയമാണെന്നറിയാം. എന്നാ സാറ് ആ പരിഗണന കൊടുക്കണ്ട. ഇയാളിപ്പോ കുറ്റവാളിയാണ്. ഇയാളെ രക്ഷിക്കാൻ ആ കേസ് വളച്ചൊടിച്ച, അതായത് കേസ് ഫയലിൽ തെറ്റായ രീതിയിൽ ഇയാൾക്ക് അനുകൂലമായി റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കിയ തനിക്കെന്നെ അറിയാലോ, കേസ് സ്ട്രോങ് ആയിരിക്കണം, മനസ്സിലായോടോ? നേരം ശരി സാറെന്ന് വാസവനോട് പറയുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് കരഞ്ഞുകൊണ്ട് വേദേനെയും വാസവനെയും നോക്കി പറയുക, എന്നോട് ക്ഷമിക്കണം, ഇനി ഞാൻ ഒന്നും ചെയ്യില്ല, പ്ലീസ് എന്നെ വെറുതെ വിടണം. വേദേ, ഈ ഏട്ടനെ വിശ്വസിക്ക്, ഈ ചേട്ടന്റെ ജീവിതം തകർന്നു പോകും. നേരം ദേഷ്യത്തോടെ വേദ പറയുക, നിങ്ങള് എന്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചതല്ലേ? എന്റെ ഭർത്താവിനെയും കുടുംബത്തിനെയും ചതിക്കാൻ നോക്കിയ ആളല്ലേ? ഇനി ഒരു പരിഗണനയും എന്നിൽ നിന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. പലതവണ എല്ലാം ഞാൻ ക്ഷമിച്ചതാണ്. ഇനിയും നിങ്ങളെ വെറുതെ വിട്ട എന്തും ചെയ്യാൻ മടിക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് അർഹിക്കുന്ന ശിക്ഷ വേദ വാങ്ങിത്തരും. അന്നേരം ഇൻസ്പെക്ടർ സാബു പോലീസിനോട് പറയുന്നുണ്ട്, അയാളെ പിടിച്ച് ജീപ്പിൽ കയറ്റാൻ. അന്നേരം വേദയുടെയും വാസവന്റെയും മുന്നിലൂടെ ശ്രീകാന്തിനെ പോലീസ് പിടിച്ചുകൊണ്ടു പോകുന്നുണ്ട്. ദേഷ്യത്തോടെ സാബു അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വാസവനെ നോക്കി വേദ പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഇവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ ഞാനും വിക്രവും വിചാരിക്കാത്ത പലതും നടന്നേനെ. ചിലപ്പോൾ അച്ഛനെ പോലും നഷ്ടപ്പെടുമായിരുന്നു. അല്ലെങ്കിൽ ഞാനും വിക്രവും പിരിയേണ്ടി വന്നേനെ. ഇതിൽ നിന്നെല്ലാം രക്ഷിച്ചത് നിങ്ങളാണ്. വിക്രം മലയ്ക്ക് പോയത് ഞാൻ തിരിച്ചെത്തുമ്പോൾ അച്ഛനെ വീട്ടിൽ കാണണമെന്നായിരുന്നു. ആ പ്രാർത്ഥന പോലെ ഭഗവാൻ വിക്രത്തിന്റെ പ്രാർത്ഥന കേട്ടു. ദൈവദൂതനെ പോലെ നിങ്ങൾ ഇവിടെ എത്തിയത് കൊണ്ടാണ് അച്ഛനെ എനിക്ക് രക്ഷിക്കാനായത്. വാസവൻ പറയുന്നുണ്ട്, നന്ദിയുടെ ആവശ്യമൊന്നും വേണ്ട, ഞാൻ ശ്രീകാന്തിനെ വിശ്വസിച്ചു. എന്റെ മകനും നിങ്ങളുടെ അനിയത്തിയുമായുള്ള കല്യാണം ശ്രീകാന്തിന് താല്പര്യമുണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു. എന്റെ മകന്റെ ഇഷ്ടം നടക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാൻ ഞാൻ തയ്യാറായി. പക്ഷേ ശ്രീകാന്തിന്റെ പുറകിൽ ഇങ്ങനൊരു ചതിയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും കുട്ടി ഒരു കാര്യം ഓർത്തോ, ആരെതിർത്താലും എന്റെ മകന്റെ ഇഷ്ടം ഞാൻ സാധിച്ചു കൊടുത്തിരിക്കും. അന്നേരം വേദ പറയുന്നുണ്ട്, എല്ലാം അവസാനിപ്പിച്ചൂടെ? വിക്രത്തോടുള്ള ദേഷ്യവും പകയും എല്ലാം പുതിയൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട് വിക്രം. അതുപോലെ അച്ഛനും ഞാനും വിക്രത്തിന്റെ കുടുംബവും എല്ലാവരും. അതിനിടയിൽ ഇനിയും നിങ്ങൾ വിക്രത്തെ ദ്രോഹിക്കാൻ ശ്രമിക്കരുത്, ഇതെന്റെ അപേക്ഷയാണ്. ഇത് കേട്ട് വാസവൻ വേദയെ നോക്കി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അത് നമുക്ക് പിന്നെ സംസാരിക്കാം, ഇപ്പോൾ എത്രയും പെട്ടെന്ന് മാഷിനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അന്നേരം വേദ ആംബുലൻസിൽ കയറി മാഷിനോടൊപ്പം ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അന്നേരം മാഷിനെ നോക്കി വേദ വല്ലാതെ വിഷമിക്കുന്നുണ്ട്. ഇതിനെല്ലാം കാരണം ഞാനാണല്ലോ എന്നോർത്ത് വേദയ്ക്ക് വല്ലാതെ കുറ്റബോധം തോന്നുന്നുണ്ട്. മാഷിനെ നോക്കി വേദയുടെ കണ്ണൊക്കെ നിറയുക. അപ്പോഴേക്കും ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. അന്നേരം വിക്രം മലയ്ക്ക് പോയി തിരികെ വരുന്നുണ്ട്. യാത്രയിൽ എന്റെ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ വിക്രത്തെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. മനസ്സിൽ ഒരു ഉറപ്പുണ്ട്, ഭഗവാൻ തന്റെ പ്രാർത്ഥന കേൾക്കുമെന്നും തിരികെ എത്തുമ്പോൾ തന്റെ അച്ഛൻ എവിടെയുണ്ടെന്ന് ഒരു സൂചനയെങ്കിലും കിട്ടുമെന്നും വിക്രം മനസ്സിൽ കരുതുന്നുണ്ട്. എനിക്ക് താങ്ങായി തണലായി വേദയുണ്ടെന്നും വിക്രം ആശ്വസിക്കുന്നുണ്ട്. നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് വിക്രത്തിനോട് പറയുന്നുണ്ട്, എടാ നീ വിഷമിക്കാതെ, ഭഗവാൻ നിന്നെ കൈവിടില്ല. നീ വീട്ടിലെത്തുമ്പോ സന്തോഷമുള്ള വാർത്ത നീ കേൾക്കും. നിന്റെ അച്ഛൻ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ എത്തും. ഇതൊക്കെ കേട്ട് വിക്രത്തിന് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അന്നേരം നന്ദിനി വിളിച്ച് വിക്രത്തിനോട് പറയുന്നുണ്ട്, ഇതേ കാണാനില്ല എന്ന്. ഇത് കേട്ടതും വിക്രമാകെ പരിഭ്രമത്തോടെ പേടിക്കുന്നുണ്ട്. അവള് വന്നില്ലേ? എന്താ നന്ദിനി എടുത്തി പറയുന്നേ? എന്താ സംഭവിച്ചത്? അന്നേരം നന്ദിനി പറയുക, എടാ രാവിലെ അവള് ഓഫീസിൽ പോയതാ, ഇതുവരെ തിരികെ വന്നിട്ടില്ല. പോലീസ് അന്വേഷിക്കുന്നുണ്ടാവും. എല്ലാത്തിനും കാരണം നീയാ. നീ വന്ന ശേഷം അവരെവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ നോക്ക്. ആ എം എൽ എ വാസവൻ, അയാളാണ് ഇതിന്റെയൊക്കെ പിന്നില്. അന്നേരം വിക്രം പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ പ്രശ്നം? അന്നേരം വിക്രം വിഷമത്തോടെ പറയുന്നുണ്ട്, ഏതേ കാണാനില്ല എന്ന്. ഇതിന്റെ പിന്നിൽ അവർ തന്നെയായിരിക്കും അച്ഛനെ പിടിച്ചുകൊണ്ടു പോയവർ, എനിക്ക് ഉറപ്പാ. ഇത് വാസവന, ഞാൻ അവിടെ ഒന്ന് എത്തിക്കോട്ടെ, അവനെ ഞാൻ വെറുതെ വിടില്ല. അച്ഛനും വേദയ്ക്കും എന്തെങ്കിലും സംഭവിച്ച ഈ വിക്രം ആരാണെന്ന് അവൻ അറിയാൻ പോകുന്നതേ ഉള്ളൂ. അന്നേരം ഫ്രണ്ട്സൊക്കെ ഇത് കേട്ട് വിഷമിക്കുന്നുണ്ട്. അന്നേരം വിനായകൻ നന്ദിനിയോട് ചോദിക്കുക, നീ ഇപ്പോ ആരെയാ വിളിച്ചത്? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഞാൻ വിക്രത്തെ വിളിച്ചതാ. എന്തിനെ? നീ എന്തിനാ ഇപ്പൊ അവനെ വിളിച്ചത്? കാര്യങ്ങളൊക്കെ അവനെ വിളിച്ചറിയിച്ചോ? എന്താ നിന്റെ ഉദ്ദേശം? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, എടോ മനുഷ്യ, അവനെ എരികേറ്റി വിട്ടാലേ വാസവന്റെ അടുത്തേക്ക് അവൻ പോവൂ. ഇല്ലെങ്കിൽ അമ്മയുടെ വിഷമവും കണ്ട് അവൻ ഇവിടെ ഇരിക്കും. നല്ല മകനായി ഗുണ്ടാ പണി നിർത്തി ഈ വീട്ടിൽ ഒതുങ്ങിക്കൂടും. അങ്ങനെ സംഭവിച്ച പിന്നെ നമ്മുടെ കാര്യം അതോ ഗതി. അച്ഛനിങ്ങെത്തിയ രണ്ടുപേരും ഒറ്റ കെട്ടാവും. പ്രതി നിങ്ങളും രണ്ടുപേരും കൂടി ഈ വീട്ടിൽ നിന്ന് നമ്മൾ രണ്ടുപേരും ഔട്ടാക്കും എന്ന് വെച്ചാ അടിച്ചു പുറത്താക്കും. അതുകൊണ്ടാ ഞാൻ ഇപ്പൊ തന്നെ കാര്യങ്ങൾ അവനെ വിളിച്ചു പറഞ്ഞത്. അവൻ നേരെ മലയ്ക്ക് പോയിട്ട് തിരിച്ച് ഇങ്ങോട്ടായിരിക്കില്ല വരുന്നത്, ആ വാസവന്റെ അരികിലോട്ടായിരിക്കും. വാസവനും വാസവന്റെ ആൾക്കാരും തമ്മിൽ വിക്രമാടി കൂടും. അങ്ങനെ വിക്രം വീണ്ടും പോലീസ് സ്റ്റേഷനിലാവും. അങ്ങനെ ജയിലും കോടതിയുമായിട്ട് അങ്ങനെ പോട്ടെ. അതിനിടയിൽ അച്ഛനെ കണ്ടുപിടിച്ച എല്ലാ കുറ്റങ്ങളും അവന്റെ തലയിൽ അങ്ങ് കെട്ടിവെക്കാം. വീണ്ടും അവര് തമ്മിൽ വീണ്ടും പിണക്കാവില്ലേ? എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കാം. അതിനു വേണ്ടിയാ ഞാൻ അവനെ വിളിച്ചു പറഞ്ഞത്. ഇത് കേട്ട് വിനായകൻ നന്ദിനിയെ നോക്കിയിട്ട് പറയുക, നിനക്ക് കാഞ്ഞ ബുദ്ധിയാണല്ലോ, ഏതൊക്കെ രീതിയിലാ നീ ചിന്തിച്ചു കൂട്ടുന്നത്. എന്നാലും പാവം വിക്രം എനിക്ക് വേണ്ടിയല്ലേടി അവൻ ഇതൊക്കെ ചെയ്തത്. ഇത്രയും കാലം ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ എല്ലാവരുടെയും മുന്നിൽ അവൻ അപഹാസ്യനായി നിന്നത്. അന്നേരം നന്ദിനി പറയുക, നിങ്ങൾ മിണ്ടരുത്, എന്നെ കുറ്റങ്ങളെല്ലാം ഏറ്റു പറഞ്ഞ് നിങ്ങൾ ജയിലിൽ പോയി കിടന്നിട്ട് വാ, ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാം, വേറെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാം, എന്താ മതിയോ? ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന ശ്രീകാന്ത് ഇൻസ്പെക്ടർ സാബുവിനോട് പറയുന്നുണ്ട്, നിങ്ങളിത് അച്ഛനെ വിളിച്ചറിയിക്കരുത്, എന്റെ ഭാര്യയുടെ അച്ഛനെ വിളിച്ചാൽ മതി, നമ്പർ ഞാൻ പറഞ്ഞുതരാം ചന്ദ്രശേഖരൻ. നേരം ശ്രീകാന്ത് പറഞ്ഞതുപോലെ ചന്ദ്രശേഖരനെ വിളിച്ച് സാബു പറയുന്നുണ്ട്, നടന്ന കാര്യങ്ങളെല്ലാം ശ്രീകാന്തിനെ രക്ഷിക്കണമെങ്കിൽ ജാമ്യവുമായി വക്കീലിനെ കൂട്ടി വരണം. അന്നേരം ചന്ദ്രശേഖരൻ ഞെട്ടലോടെ എല്ലാം കേൾക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്തിനെ കണ്ട് ഓടി അടുത്തേക്ക് പോവുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ, എന്താ സംഭവിച്ചത്, നീ എങ്ങനെയാ ഇവിടെ വന്നത്, എന്തിനാ നിന്നെ അറസ്റ്റ് ചെയ്തത്? അന്നേരം ശ്രീകാന്ത് പറയുക, ഞാൻ ആദ്യം പറയുന്നതൊന്ന് കേൾക്കച്ച. ഞാൻ വേദയുമായി സംസാരിക്കുമ്പോ എം എൽ എ വാസവൻ വന്നു. ആ വിക്രത്തിന്റെ അച്ഛനെയും വേദനെയും അയാൾ രക്ഷപ്പെടുത്തി. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് പോലീസിൽ വിളിച്ചു പറഞ്ഞത് വേദയാണ്. എന്നോട് അവൾക്ക് ഇപ്പോൾ ദേഷ്യം മാത്രമേ ഉള്ളൂ, അവളുടെ ഏട്ടനാണെന്ന പരിഗണന പോലും അവൾ എനിക്ക് തന്നില്ല. കാല് പിടിച്ച് പറഞ്ഞതാ എന്നോട് ക്ഷമിക്കാൻ, പക്ഷെ അവള് കേട്ടില്ല. എനിക്ക് ശിക്ഷ വാങ്ങി തരുമെന്ന അവള് പറഞ്ഞിരിക്കുന്നത്. നീ എന്ത് ചെയ്യും അച്ഛാ? ഇതൊക്കെ ചെയ്തത് അച്ഛന്റെ പ്ലാൻ ആയിരുന്നില്ല ഇതല്ല. അപ്പൊ അവസാനം ഞാൻ മാത്രം കുറ്റക്കാരനായി. ഇത് കേട്ട് ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്, ഇതിൽ എനിക്കെന്ത് പങ്ക്? എല്ലാത്തിന്റെയും കുറ്റം നിന്റെ തന്നെയാണ്. കാര്യങ്ങൾ നേരെ വണ്ണം കൈകാര്യം ചെയ്യാൻ അറിയില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ഇതിൽ എനിക്കൊരു പങ്കുമില്ല. ഇതെല്ലാം ചെയ്തത് നീ തന്നെയാണ്. സുധാകരൻ മാഷിനെ പിടിച്ചുകൊണ്ടുപോയത്, വേദയെ തട്ടിക്കൊണ്ടുപോയത് നീ തന്നെയല്ലേടാ. അതിൽ എനിക്കെന്ത് പങ്ക്? ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഇനി ഇതിന്റെ പേരിൽ എന്നെയും നീ കൂട്ടുപ്രതിയാക്കാൻ നോക്കരുത്. അങ്ങനെ ശ്രമിച്ച ചിലപ്പോ എല്ലാ സത്യങ്ങളും എനിക്ക് വർഷയോട് പറയേണ്ടി വരും. നിങ്ങൾ തമ്മിലുള്ള ബന്ധം അതോടെ അവസാനിക്കും. ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, ഓ ഇപ്പൊ അച്ഛനും എന്നെ കൈയൊഴിഞ്ഞല്ലേ, എല്ലാ കുറ്റങ്ങളും എന്റെ തലയിൽ കൊണ്ടിട്ടല്ലേ, ഇനി എന്തിനാ ഞാൻ ജീവിച്ചിരിക്കുന്നത്? എല്ലാം അറിയുമ്പോ അച്ഛൻ എന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിടുവെന്ന പേടി. അച്ഛനും എന്നെ ഉപേക്ഷിക്കും, എന്നെ രക്ഷിക്കാൻ ആരുമില്ല, നിങ്ങൾക്കൊക്കെ വേണ്ടിയല്ലേ ഞാൻ ഇത് ചെയ്തത്. നിരൻ ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്, നീ തൽക്കാലം വിഷമിക്കാതിരിക്കെ, എങ്ങനെയെങ്കിലും ജാമ്യം കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഞാൻ അഡ്വക്കേറ്റിനെയും കൂട്ടി വരാം. നീ തൽക്കാലം വിഷമിക്കാതിരിക്കെ. ശങ്കരേട്ടന് വർഷയൊന്നും ഇതറിഞ്ഞിട്ടില്ല, തൽക്കാലം പറയണ്ട. അന്നേരം സാവു പറയുന്നുണ്ട്, അത്ര പെട്ടെന്ന് ജാമ്യം കിട്ടുന്ന കേസല്ല ഇത്. വയസ്സായ ഒരാളെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചെന്ന കേസ്, അതുമല്ലാതെ സ്വന്തം അനിയത്തിയെ പിടിച്ചുകൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന് അങ്ങനെ പലതും ഉണ്ട് കേസ്. കുറച്ച് പാടാണ് സാർ ഇയാള് പുറത്തു വരണമെങ്കിൽ. ഇനി ജഡ്ജി സാറ് വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ. അന്നേരം ഒന്നും മിണ്ടാതെ ചന്ദ്രശേഖരൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വിഷമിച്ച് നിൽക്കുക. അന്നേരം വേദയോട് ഡോക്ടർ പറയുന്നുണ്ട്, കുറച്ചുകൂടി വൈകിയിരുന്നെങ്കിൽ ആളെ തിരികെ കിട്ടില്ലായിരുന്നു. ബി പിയും ഓക്സിജൻ ലെവലും തീരെ ലോ ആയിരുന്നു. ഇപ്പോൾ എത്തിച്ചതുകൊണ്ട് ജീവൻ തിരികെ കിട്ടി. തൽക്കാലം ഒബ്സർവേഷനിൽ കിടക്കട്ടെ, നാളെ വീട്ടിലേക്ക് പോകാം. നേരം ഇത് കേട്ട് വേദയ്ക്ക് വല്ലാതെ ആശ്വാസം തോന്നുന്നുണ്ട്. മാഷിന് ഒന്നും വരുത്താതെ ഭഗവാൻ രക്ഷിച്ചല്ലോ എന്നോർത്ത് വേദ നന്ദി പറയുന്നുണ്ട്. നേരം മാഷിന്റെ അരികിലോട്ട് ഇത് പോകുന്നുണ്ട്. ഇതേ കണ്ടത് മാഷ് സന്തോഷത്തോടെ നോക്കുന്നുണ്ട്. നേരം വേദ പറയുക, അച്ഛൻ പേടിക്കണ്ട, ഇനി ആരും അച്ഛനെ ഒന്നും ചെയ്യില്ല. നേരം ചോദിക്കുന്നുണ്ട്, കമലം കമല എവിടെയാ? നേരം ഇത് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അമ്മ വീട്ടിലുണ്ട്, അച്ഛനെ കാണാതെ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ആ വിളിച്ചു പറഞ്ഞില്ല, പറഞ്ഞാൽ ഓടിയെത്തും. നേരം വിക്രത്തിനെ ചോദിക്കുന്നുണ്ട്. വിക്രം മലയ്ക്ക് പോയെന്നും ഉടനെ തന്നെ തിരികെ വരുമെന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് ആശ്വാസത്തോടെ മാഷ് കിടക്കുന്നുണ്ട്. നേരം വേദ ചോദിക്കുക, അച്ഛൻ എന്തിനാ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിപ്പോയത്? എന്തായിരുന്നു അച്ഛന്റെ മനസ്സിൽ? അമ്മയെ ഉപേക്ഷിച്ച് അച്ഛൻ ഒരിക്കലും പോവില്ല എന്ന് എനിക്കറിയാം. നേരം മാഷ് പറയുന്നുണ്ട്, വിനായകനാണ് തന്നെ ചതിച്ചതെന്നറിഞ്ഞപ്പോ പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ എനിക്ക് തോന്നിയില്ല. ഒരു ഭ്രാന്തനെ പോലെ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിപ്പോയതാ ഞാൻ. പക്ഷെ ഇതിങ്ങനെയായി തീരുമെന്ന് ഞാൻ കരുതിയില്ല. പെട്ടെന്നുള്ള തോന്നലിൽ എനിക്ക് വിനായകന്റെ മുഖം കാണാൻ താല്പര്യമില്ലായിരുന്നു. സ്വന്തം മകനായി പോയി, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അവനെ ശപിച്ചേനെ. നിരവേദ പറയുന്നുണ്ട്, അച്ഛൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, എല്ലാം ഒരു സ്വപ്നം പോലെ കണ്ട് മറക്കണം. വിക്രം വല്ലാതെ വിഷമിക്കുന്നുണ്ട്. അച്ഛനെ കാണാതെ ആ മനസ്സ് പിടയുന്നത് ഞാൻ കണ്ടതാ. വിക്രം തിരികെ വരുമ്പോ വിക്രം ഒത്തിരി സന്തോഷിക്കും. അച്ഛനെ കണ്ട് അയ്യപ്പ സ്വാമിയ ദൈവത്തിന്റെ രൂപത്തിൽ ആ എം എൽ എ വാസവനെ അവിടെ എത്തിച്ചത് അയാൾ കാരണമാ ഞാനും അച്ഛനും ഇവിടെ ഇരിക്കുന്നത് തന്നെ. അന്നേരം വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ കൃഷ്ണനെ വിളിച്ച് നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്റെ ഏട്ടനാണ് കൃത്യം കുടുംബത്തിനെ ചതിക്കാൻ നോക്കിയതെന്നും ശ്രീകാന്ത് ഇപ്പോ പോലീസ് സ്റ്റേഷനിലാണെന്നും ഇത പറയുന്നുണ്ട്. ഇത് കേട്ട് ദർശൻ പറയുക, ഇത്രയും വലിയ ചതി ചെയ്ത ശ്രീയേട്ടനെ ഞാൻ രക്ഷിക്കില്ല. ഇതിന്റെ എല്ലാം പുറകിൽ ശ്രീയേട്ടൻ മാത്രമായിരിക്കില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, ഒരിക്കലും അച്ഛൻ കൂട്ടു നിൽക്കില്ല. അന്നേരം ദർശൻ പറയുക, എനിക്ക് സംശയം എന്റെ അച്ഛനെ തന്നെയാ. ഞാൻ പറഞ്ഞതുപോലെ ശ്രീയേട്ടനെ ഇതിനുള്ള ശിക്ഷ കിട്ടണം, എന്റെ കൂടെ ഞാനുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, ഇനി ഒരിക്കലും എന്റെയും വിക്രമിന്റെ ജീവിതത്തിൽ ഏട്ടനൊരു ശല്യമാവാൻ പാടില്ല. അതുപോലെ ആ കുടുംബത്തിനെയും ഇനി ഏട്ടൻ തൊട്ട് കളിക്കരുത്. അതിനു വേണ്ടി നീ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ഞാൻ ചെയ്യും. ഏട്ടനെ ശിക്ഷിക്കേണ്ടത് ഇപ്പൊ എന്റെ ആവശ്യമാ. അങ്ങനെ ശ്രീകാന്തിനോടുള്ള ദേഷ്യനോട് പറയുന്നുണ്ട്. നേരം തിരികെ എത്തിയ വിക്രം വീട്ടിലേക്ക് വരാണ്ട് വഴിയിലിറങ്ങുന്നുണ്ട്. ഫ്രണ്ട്സിനെ കൂട്ടാതെ ശ്രീകാന്തിന്റെ വീട്ടിലേക്ക് വിക്രം പോകുന്നുണ്ട്. ദേഷ്യത്തോടെ അലറിക്കൊണ്ട് വാസവാന്ന് വിളിക്കുക. നേരം വരുൺ വരുന്നുണ്ട്. വിക്രം ചേട്ടാ, നേരം വിക്രം പറയുന്നുണ്ട്, എവിടെ നിന്റെ അച്ഛൻ? അയാൾ ഇങ്ങോട്ട് വിളിക്ക്. എന്റെ അച്ഛനും വേദയും എവിടെയാണെന്ന് എനിക്കറിയണം. അന്നേരം വാസവൻ വിക്രത്തിന്റെ അരികിലോട്ട് വരുക. ഉടനെ ദേഷ്യത്തോടെ വിക്രം വാസവന്റെ ഷർട്ടിൽ പോയി പിടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എവിടെയടാ എന്റെ അച്ഛൻ? ഇപ്പൊ എന്റെ വേദേനെ കാണാനില്ല. നീ അതിന്റെ പിന്നിൽ പറയടാ, എവിടെയാ അവരെ ഒളിപ്പിച്ചിരിക്കുന്നത്? ഇത് കേട്ട് വരുൺ പറയുന്നുണ്ട്, വിക്രം ചേട്ടാ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ആരെയും അറിയാതെയാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. നേരം വാസവൻ പറയുന്നുണ്ട്, അവൻ പറയട്ടെ വരുൺ. നേരം വിക്രം ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. നേരം വരുൺ പറയുന്നുണ്ട്, ഏട്ടന്റെ അച്ഛനും വേദേച്ചി എവിടെയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ അവരെ തട്ടിക്കൊണ്ടുപോയത് അച്ഛനല്ല. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, പിന്നെ ആരാ? അന്നേരം വരുൺ പറയുന്നുണ്ട്, ഇത് വേദേച്ചിയുടെ ചേട്ടൻ ശ്രീകാന്ത. നേരം അതിശയത്തോടെ ഞെട്ടലോടെ ചോദിക്കുക, ശ്രീകാന്തോ? നേരം വാസവൻ പറയുന്നുണ്ട്, അതേ വിക്രം, ശ്രീകാന്താണ് തന്റെ കുടുംബത്തെ ചതിക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അവന്റെ ഉദ്ദേശം തന്റെ അച്ഛനിലൂടെ വേദയെ സ്വന്തമാക്കണം. അതായത് തന്നെ വിട്ട് വേദ തിരികെ അവരുടെ അരികിലെത്തണം. അതിനുള്ള തുറുപ്പിച്ചീട്ടായിരുന്നു തന്റെ അച്ഛൻ. അതിനു വേണ്ടിയാ ആ കളികളൊക്കെ കളിച്ചത്. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്റെ അച്ഛൻ എവിടെയാ? അച്ഛന് വേദ എവിടെയാ ഇപ്പോ? നേരം വരുൺ പറയുന്നുണ്ട്, അച്ഛന് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഹോസ്പിറ്റലിലാ. നേരം വിക്രം ഉടനെ തന്നെ അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു പോകുന്നുണ്ട്. പോയത് വേദയെ കണ്ട് വിക്രം ഓടി അരികിലോട്ട് പോവുക. നേരം വേദ പറയുന്നുണ്ട്, വിക്രം അച്ഛൻ അച്ഛനെ കാണണ്ടേ നിങ്ങക്ക്? അന്നേരം വിക്രം ചോദിക്കുക, എന്താ ശരിക്കും സംഭവിച്ചത്, എവിടെ അച്ഛൻ? അന്നേരം വിക്രത്തിനെയും കൂട്ടി മാഷിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. മാഷിനെ കണ്ടത് ഓടിപ്പോയി മാഷിന്റെ മുഖത്തേക്ക് തലോടിക്കൊണ്ട് നിറ കണ്ണുകളോടെ വിക്രം ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛൻ എന്താ പറ്റിയത്? അന്നേരം മാഷിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ട് പറയുക, എനിക്കൊന്നും പറ്റിയില്ല മോനെ, നീ തിരികെ വന്നോ, എവിടെയാ ഭഗവാന്റെ പ്രസാദം? അന്നേരം വിക്രം എടുത്ത് മാഷിന്റെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുന്നുണ്ട്. അന്നേരം മാഷ് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, ഈ അച്ഛനൊന്നുമില്ല, അത്ര പെട്ടെന്നൊന്നും കമലത്തിനെയും നിന്നെയും തനിച്ചാക്കി ഞാൻ പോവില്ല. എന്റെ മകനോട് ചെയ്ത തെറ്റിനുള്ള പ്രായശ്ചിത്തം ചെയ്യാതെ എന്നെ ഭഗവാൻ അങ്ങോട്ടേക്ക് എടുക്കില്ല. ഇനിയുള്ള കാലം എന്റെ മകന്റെ നന്മയ്ക്കും നല്ലതിനു വേണ്ടി ഈ അച്ഛൻ പ്രാർത്ഥിച്ചോളാം. ചെയ്ത തെറ്റുകൾക്കൊക്കെ ഭഗവാനോട് മാപ്പ് അപേക്ഷിച്ചോളാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്, അച്ഛൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കരുത്. അമ്മ എവിടെയാ? നിർവേദ പറയുന്നുണ്ട്, അമ്മയോട് ഞാൻ പറഞ്ഞില്ല, അച്ഛനെയും കൂട്ടി ഒരുമിച്ച് വീട്ടിൽ പോവാന്ന് കരുതി. അമ്മയ്ക്കതൊരു സർപ്രൈസ് ആവില്ലേ? ഇനി എന്തായാലും നമുക്ക് മൂന്നുപേർക്കും ഒരുമിച്ച് പോവാം. അത് കണ്ട് അമ്മയ്ക്ക് ഒത്തിരി സന്തോഷാവും. നേരം വിക്രം മാഷിനെ നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദിയെ നോക്കി ചിരിക്കുക. അപ്പോഴേക്കും വാസവൻ അവരുടെ അരികിലോട്ട് വരുന്നുണ്ട്. വാസവനെ കണ്ട് മാഷ് പറയുന്നുണ്ട്, താങ്കളാണ് എന്നെ വേദയെ രക്ഷിച്ചതെന്ന് വേദ പറഞ്ഞു, നന്ദിയുണ്ട്. ആപത്ത് വന്നപ്പോ ശത്രു തന്നെ രക്ഷിക്കാനെത്തി. അന്നേരം വിക്രം വാസവനെ നോക്കുന്നുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് വാസവൻ പറയുക, എന്റെ മകനായിരുന്നു യഥാർത്ഥത്തിൽ നിങ്ങളെ രണ്ടുപേരെയും പിടിച്ചുകൊണ്ടുപോയത് ആരാണെന്ന് കണ്ടുപിടിക്കണമെന്ന് എന്നോട് പറഞ്ഞത്. അതെനിക്ക് വാശിയായി. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് നിങ്ങളെ കണ്ടുപിടിക്കാനായത്. എനിക്ക് നിങ്ങളോട് ഒരു ശത്രുതയില്ല, അതുപോലെ വിക്രത്തിനോടും. അന്നേരം വിക്രം വാസവനെ നോക്കി പറയുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതെല്ലാം എനിക്കറിയാം. പക്ഷേ എന്റെ അച്ഛനെയും വേദയും രക്ഷിച്ചത് നിങ്ങളാണ്. ആ നന്ദി എപ്പോഴും എനിക്കുണ്ടാവും. രണ്ടുപേരെയും എനിക്ക് തിരികെ തന്നതിന് ഒരുപാട് നന്ദി. വിക്രം തൊഴുതുകൊണ്ട് വാസവനോട് പറയുന്നുണ്ട്. അന്നേരം വാസവൻ വിക്രത്തിന്റെ തോളിൽ തട്ടിയിട്ട് പറയുക, ആ വിഷമിക്കണ്ട, അച്ഛനെയും ഭാര്യനെയും തിരികെ കിട്ടിയല്ലോ. എല്ലാത്തിന്റെയും പിന്നിൽ കുട്ടിയുടെ ഏട്ടനാണ് ശ്രീകാന്ത്. അയാളിപ്പോ പോലീസ് സ്റ്റേഷനിലുണ്ട്. ജഡ്ജി സാറ് ഒന്നും അറിഞ്ഞില്ലെന്നാ തോന്നുന്നത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അച്ഛനെ ഞാൻ അറിയിച്ചോളാം. ഒരിക്കലും ശ്രീയേട്ടന് ജാമ്യം കിട്ടാൻ പാടില്ല. ഇനി ഒരിക്കലും വിക്രത്തിന്റെയും എന്റെയും ജീവിതത്തിൽ അതുപോലെ ആ കുടുംബത്തിലെ ആരുടെയും നേർക്ക് ഇനി ശ്രീയേട്ടൻ ചതികളുമായി വരാൻ പാടില്ല. ശ്രീയേട്ടൻ ഇപ്പോൾ ഒരു കുറ്റവാളിയാണ്. അതിനുള്ള ശിക്ഷ ഞാൻ വാങ്ങിക്കൊടുക്കും. അന്നേരം വിക്രം വേദനെ നോക്കുന്നുണ്ട്.
അന്നേരം ഇതോടെ വിക്രത്തിനോടുള്ള വാസവന്റെ പകയും ദേഷ്യവും മാറുന്നുണ്ട്.
ശത്രുത അവിടെ കുറയുന്നുണ്ട്. പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. വിക്രത്തിനോട് ക്ഷമിക്കാൻ വാസവന്റെ മനസ്സ് പറയുന്നുണ്ട്. അങ്ങനെ മാഷിനെയും വേദയും കൂട്ടി വിക്രം വീട്ടിലേക്ക് പോവുക. നിരമാത് കണ്ട് ചിരിച്ചുകൊണ്ട് വാസവൻ നിൽക്കുന്നുണ്ട്.